പ്രശസ്ത സിനിമാ മിമിക്രി താരം പ്രകാശ് പയ്യാനക്കൽ കൊട്ടയും കയ്യിലും കൂയ് എന്ന വെബ് സീരീസിന്റെ ലോഞ്ചിങ് നടന്നു. രചനയും സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് പ്രകാശ് പയ്യാനക്കൽ തന്നെയാണ്. ലോഞ്ചിങ് നടന്നു. അമറ്റ് ഡിജിറ്റൽ എക്സ്പീരിയൻസ് സ്റ്റുഡിയോയിലാണ് ലോഞ്ചിങ് നടന്നത്.
പടപ്പ് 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 പടപ്പ്, ആ പടച്ചോന്റെ പടപ്പ്. പടപ്പ് പടപ്പ് പടപ്പ്, ആ പടച്ചോന്റെ പടപ്പ്. പത്താൾക്കൊരു മെത്താള് സബുറാക്കന്റെ ഉസ്താദ്. പത്താൾക്കൊരു മെത്താള് സബുറാക്കന്റെ ഉസ്താദ് ഉസ്താദ്. പടപ്പ് പടപ്പ് പടപ്പ്, ആ പടച്ചോന്റെ പടപ്പ്. പടപ്പ് പടപ്പ് പടപ്പ്, ആ പടച്ചോന്റെ പടപ്പ്. സദാചാര പോലീസാകും പടപ്പ്, ഹ പടപ്പ്. സദാചാര പോലീസാകും പടപ്പ്, ആ പടപ്പ്. സ്നേഹം മൂത്താൽ ചങ്ക് കൊടുക്കണ പടപ്പ്. സ്നേഹം മൂത്താൽ ചങ്ക് കൊടുക്കണ പടപ്പ്. പടപ്പ് പടപ്പ് പടപ്പ്, ആ പടച്ചോന്റെ പടപ്പ്. പടപ്പ് പടപ്പ് പടപ്പ്, ആ പടച്ചോന്റെ പടപ്പ്. പരദൂഷണത്തിന് കഞ്ഞി വെക്കും പടപ്പ്, ആ പരദൂഷണത്തിന് കഞ്ഞി വെക്കും പടപ്പ്. തല്ല് കൊള്ളിക്ക് വെള്ളം കാച്ചും പടപ്പ്. തല്ല് കൊള്ളിക്ക് വെള്ളം കാച്ചും പടപ്പ്. പടപ്പ് പടപ്പ് പടപ്പ്, ആ പടച്ചോന്റെ പടപ്പ്. പടപ്പ് പടപ്പ് പടപ്പ്, ആ പടച്ചോന്റെ പടപ്പ്.
വീട്ടിലെത്തിയാല് കൊട്ടിയ മുണ്ടാണ് പടപ്പ്. ആ വീട്ടിലെത്തിയാല് കൊട്ടിയ മുണ്ട.
പ്രകാശ് പയ്യനക്കാണ് രചനയും സംവിധാനവും നിർവഹിക്കുന്നത്. വെബ് സീരീസിന്റെ ഛായാഗ്രഹണം JP നമ്പ്യാലത്താണ്. എഡിറ്റിംഗ് സച്ചിൻ രാജും നിർവഹിക്കുന്നു.
കഴിഞ്ഞ ഞാൻ പുറത്തൊക്കെ ഭയങ്കര പടപ്പാണ്. വീട്ടിലെത്തിയാൽ ചെറുങ്ങനെ ഒന്ന് കുനിഞ്ഞു കൊടുത്താളും. നമ്മളെ ആരോഗ്യത്തിന് നല്ല, നമ്മളെ ആരോഗ്യത്തിന് മാത്രമല്ല, നമ്മളെ മക്കൾക്കും കുടുംബത്തിനൊക്കെ നല്ലതാണ്. ഞാൻ മാത്രമല്ല ഇങ്ങനെ കുനിയുന്നത്, നമ്മളെ ലോകിക്കാർ മുഴുവൻ അങ്ങനെയാ. പുറത്തത്തെ ഒരു പടപ്പാക്കലുണ്ട്, അത് നമ്മളൊരു ട്രിക്കാ.
ACB news, Kozhikode.